മലയാളം ബിഗ് ബോസ് സീസൺ 7-ലേക്ക് അങ്ങനെ ആസിഫ് അലി, ജിത്തു ജോസഫ്, അതേപോലെ തന്നെ അപർണ ബാലമുരളി, അർജുൻ എന്നിവർ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് സിനിമാ കഥ എന്നൊരു ടാസ്ക് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുണ്ട്. 10 മിനിറ്റ് സമയമായിരുന്നു ആ ഒരു ട്രെയിലർ കാണിച്ചിട്ട്, മിറാഷ് എന്ന സിനിമയുടെ ട്രെയിലർ കാണിച്ച് ആ ഒരു സിനിമേനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 ഗ്രൂപ്പായിട്ട് കുടുംബാംഗങ്ങൾ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് ആസിഫ് അലി വരുമ്പോൾ നമ്മൾ അനീഷേട്ടനെയാണ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നത്. കെട്ടിപ്പിടിച്ചിട്ട് അനീഷേട്ടനോട് ആദ്യം അനീഷേട്ടൻ പറഞ്ഞ ഡയലോഗ് പറയുന്നുണ്ട്. എന്നിട്ടാണ് അനീഷേട്ടനെ കെട്ടിപ്പിടിക്കുന്നത്. അനീഷേട്ടൻ ഈ ബിഗ് ബോസ് വീട്ടിലെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ബിഗ് ബോസ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടനാണ് അവരുടെ മുമ്പിൽ ആ ഒരു സ്റ്റോറിയിൽ ഫസ്റ്റ് പ്രൈസ് നേടിയതും. ആ ഒരു സ്റ്റോറീനെ നല്ല രീതിയിലും അതേപോലെ തന്നെ ഞങ്ങളുടേതായിട്ടുള്ള സിനിമയിലെ ചില ഭാഗങ്ങളിലും ഇവരും സഞ്ചരിച്ചിട്ടുണ്ട് എന്നാണ് ജിത്തു ജോസഫ് പറഞ്ഞത്. എന്താണെങ്കിലും മൊത്തത്തിൽ അനീഷേട്ടൻ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ആസിഫ് അലി പോകുമ്പോഴേ കെട്ടിപ്പിടിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് നമുക്ക് കാണാം, നിങ്ങളുടെ ഓരോ ഡയലോഗുകളും പുറത്ത് വൻ ഹിറ്റാണെന്നുള്ളൊരു ഹിൻറ്റും കൂടെ കൊടുത്തിട്ടാണ് പോകുന്നത്.